കുടുംബ പ്രേക്ഷകരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഉപ്പുമുളകും താരങ്ങളായ SP ശ്രീകുമാറിനും ബിജു സോപാനത്തിനുമെതിരെ ലൈംഗിക അതിക്രമ കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചക്കപ്പഴം, ഉപ്പുമുളകും എന്നീ സിറ്റ്കോമുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവരാണ് ബിജു സോപാനവും SP ശ്രീകുമാറും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നുവെന്നായിരുന്നു നടിയുടെ പരാതി. ഇപ്പോഴിതാ തനിക്കെതിരെ വന്ന ആരോപണങ്ങളെക്കുറിച്ച് സമീപകാലത്ത് വന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് പേര് വന്നപ്പോൾ എന്തായിരുന്നു മാനസിക സമ്മർദ്ദമെന്ന അവതാരകന്റെ ചോദ്യത്തിന് ശ്രീകുമാർ മറുപടി പറഞ്ഞിരുന്നു. സ്നേഹയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത് സ്നേഹയാണ് ഇതെന്നെ കാണിച്ചു തന്നത്. ആദ്യം അവളെന്നെ ഹഗ് ചെയ്യുകയാണ് ചെയ്തത്. വ്യാജ ആരോപണം വന്നപ്പോൾ അവളെന്നെ ചേർത്ത് പിടിച്ചു. ഞാൻ വർക്ക് ചെയ്ത എല്ലാ സെറ്റിലും എന്നോടൊപ്പം വരുന്ന ആളാണ് സ്നേഹ. അവിടെയുള്ള എല്ലാവരുമായി സൗഹൃദം സ്ഥാപിക്കുന്ന ഒരാളാണ്. ആത്മാർത്ഥമായിട്ടാണ് എല്ലാവരും ഇടപെടുന്നത്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, കാര്യങ്ങൾ അപ്പപ്പോൾ വിളിച്ചു പറയാനുള്ള സ്പേസ് ഉണ്ടല്ലോ. ഇതൊന്നുമല്ലാതെ ഒരു വ്യത്യസ്തമായ വഴിയിലൂടെ ഇങ്ങനെയൊരു സംഭവം വന്നപ്പോൾ ഷോക്കായി. അങ്ങനെയൊരു സംഭവം നടക്കില്ലെന്ന് എൻ്റെ സുഹൃത്തുക്കൾക്കും എന്നെ അറിയാവുന്നവർക്കും അറിയാം. ഇതിൽ പെട്ടു പോകുന്നവരുണ്ട്. വ്യാജമായി എന്തെങ്കിലും പറഞ്ഞിട്ട് മറ്റുള്ളവരെ കുടുക്കാമെന്ന് കരുതുന്നവർ, മനസ്സിൽ പലതും കരുതി നിയമം അതിൻ്റെ ലൂപ്പ് ഹോളാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ അറിഞ്ഞുകൂടാത്ത ഒരു വൈഫാണ് കൂടെയുള്ളതെങ്കിൽ നമ്മൾ തകർന്നു പോകും. കുടുംബത്തിൽ പ്രശ്നമുണ്ടാകും. സുഹൃത്തുക്കളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ കഴിയില്ല. കാരണം കുടുംബവുമായിട്ടൊക്കെ കണക്റ്റഡ് ആണല്ലോ സുഹൃത്തുക്കൾ. ഒരു പ്രശ്നമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഭാര്യ കൂടെ നിൽക്കുന്നു, മോട്ടിവേഷൻ തരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആ സപ്പോർട്ടും മോട്ടിവേഷനുമാണ് മുന്നോട്ട് നയിച്ചത്. അടുത്തിടെയായി ഇത്തരം വിഷയങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. ആർക്കെതിരെയും എന്തും പറയാമെന്നുള്ള ഒരു ധൈര്യം ചിലർക്കുണ്ട്. തീർച്ചയായും നമ്മുടെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമുള്ളതുകൊണ്ടും അവരുമായി പൂർണ്ണമായി സഹകരിക്കാൻ നമ്മൾ തയ്യാറായതുകൊണ്ടും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെ പേടിക്കണം? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് എൻ്റെ കൂടെ ആവശ്യമാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവരെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണിത്. എൻ്റെ സുഹൃത്തുക്കളാരും തന്നെ വിളിച്ച് ഇക്കാര്യം സത്യമാണോ എന്ന് തിരക്കിയിട്ടില്ല. കാരണം അവർക്കെന്നെ അറിയാം. ഞാൻ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നവർക്കറിയാം. ഹൈഡ് ആൻഡ് സീക്കിൻ്റെ സംഭവങ്ങളൊന്നുമില്ല എന്നും ശ്രീകുമാർ പറയുന്നു.